ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ഋതിക യാമിനി അമ്മയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. സ്വാതി പരിശോധിച്ചതിന് ശേഷം യാമിനിക്ക് നൽകിയിരുന്ന ആ മെഡിസിനെ കുറിച്ച് യാമിനിയോടും ഋതികയോടും വിശദമായി പറയുന്നു. യാമിനി മേഡത്തിന് കൊടുത്തിരുന്നത്, ഇത്രയും ദിവസം നൽകിയിരുന്നത് അത് വളരെ മാരകമായിട്ടുള്ള ഒരു മരുന്നായിരുന്നുവെന്നും അത് പതിയെ പതിയെ ഒരു മനുഷ്യന്റെ മെന്റൽ സ്റ്റെബിലിറ്റിയെ തന്നെ തകർത്ത് കളയുകയും ക്രമേണ അവർ വലിയൊരു മാനസിക രോഗിയായി മാറുന്നതിന് വേണ്ടിയുള്ള മെഡിസിനാണ് മേഡത്തിന് കൊടുത്തുകൊണ്ടിരുന്നതെന്ന് സ്വാതി വ്യക്തമാക്കുന്നു. അത് കേൾക്കുന്നതോടെ അംബികയുടെ ആ ഗൂഢലക്ഷ്യം എന്തായിരുന്നെന്നും അംബിക ചെയ്ത ക്രൂരത എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാം ഭേദമായി മനസ്സിന്റെ സ്റ്റെബിലിറ്റി വീണ്ടെടുത്തുകൊണ്ട് അവിടെ നിന്ന് വരുന്ന യാമിനി തന്റെ അപ്പുവിനെ ചേർത്ത് പിടിച്ച് മോളോട് വാത്സല്യത്തോടെ പെരുമാറുന്നു. പഴയ അമ്മയെ തിരികെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു അപ്പുവും ഒപ്പം തന്റെ ഭാര്യയെ പഴയ ആ യാമിനിയായി മടങ്ങി വന്ന സന്തോഷം പങ്കുവെച്ച് ശേഖരനും. വീട്ടിലെല്ലാവരും അങ്ങനെ സന്തോഷിച്ചു നിൽക്കുമ്പോ അംബിക മാത്രം തന്റെ ലക്ഷ്യം പൂർത്തിയാക്കാതെ പോയതിന്റെ നിരാശയിലായിരുന്നു. യാമിനിയുടെ മുന്നിലേക്ക് എത്തിയ അംബികയോട് യാമിനി, എല്ലാം ഞാൻ ഈ നിമിഷം എല്ലാവരോടും വിളിച്ചു പറഞ്ഞാൽ ആ നിമിഷം നിങ്ങളെ ഇവിടെ നിന്ന് എല്ലാവരും അടിച്ചു പുറത്താക്കും. അമ്മ ഈ സത്യം അറിഞ്ഞാൽ എന്താ സംഭവിക്കാൻ നിങ്ങൾക്കറിയാവോ? ആ നിമിഷം അമ്മ തോക്കെടുത്ത് നിങ്ങളെയും നിങ്ങളുടെ ആ നശിച്ച തലതെറിച്ച മകന്റെയും കഥ കഴിക്കും എന്ന് യാമിനി അംബികയോട് അറിയിക്കുന്നു. യാമിനി എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു എന്ന ഞെട്ടലിൽ അംബിക നിൽക്കുമ്പോ അംബികയ്ക്ക് മുന്നിലേക്ക് എത്തുന്ന ഋതിക തന്റെ ചെറിയമ്മയെ അപായപ്പെടുത്താൻ ശ്രമിച്ച അംബികയോട് താക്കീതും ഒരു മുന്നറിയിപ്പും നൽകുകയാണ്. ഇനി ഈ രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നീക്കമുണ്ടായാൽ തെളിവ് സഹിതം നിങ്ങളുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് അച്ഛന് മുന്നിൽ താൻ വെളിപ്പെടുത്തുമെന്ന് ഋതിക ഭീഷണി മുഴക്കുന്നതോടെ അംബിക ആകെ തകർന്നു പോകുന്നു. തിരികെ വീട്ടിലെത്തുന്ന ഋതിക അപ്രതീക്ഷിതമായി ആ കാഴ്ച കാണുകയാണ്. രാജുവിന്റെ മേശയുടെ ആ കബോർഡിനുള്ളിലിരുന്ന ഡയറിയിൽ ഒരു ലെറ്റർ ഇരിക്കുന്നത് രാജുവിന്റെ ആ ഡയറിയിൽ നിന്ന് ആ ലെറ്റർ കണ്ടെത്തുകയാണ് ഹൃതിക. ലെറ്റർ എടുത്ത് അപ്രതീക്ഷിതമായി തന്റെ കയ്യിൽ വന്നു ചേർന്ന ആ ലെറ്ററിലേക്ക് ഹൃതിക ഒന്ന് ഓടിച്ചു നോക്കി. തന്റെ അമ്മ രാജുവിന് വേണ്ടി എഴുതിയിരുന്ന ഒരു ലെറ്റർ ആയിരുന്നു അത്. ഋതിക മോളെ രാജു നിർബന്ധമായും വിവാഹം ചെയ്യണമെന്നുള്ള ആ വാക്കുകൾ, അത് കാരണം അക്കാരണത്താലാണ് രാജു തന്നെ വിവാഹം കഴിക്കാൻ എത്തിയതെന്നുള്ള കാര്യം ഞെട്ടലോടെ ഋതിക തിരിച്ചറിയുന്നു. അതോടൊപ്പം തന്നെ രാജുവിന്റെ മനസ്സിൽ തന്നോട് സ്നേഹമില്ലേ എന്നും അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് രാജു തന്നെ വിവാഹം കഴിച്ചതെന്നും ഓർത്തുകൊണ്ട് സങ്കടത്തോടെ ഋതിക നിൽക്കുമ്പോഴാണ് രാജുവിനെ കണ്ട് സംസാരിക്കാനായി അവിടേക്ക് വീണ്ടും രമ്യ എത്തിയത്. വീട്ടിലേക്ക് വന്നെത്തിയ രാജുവിന് മുന്നിലേക്ക് വന്ന് രമ്യ പറഞ്ഞു, ഞാൻ ഒരേ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് രാജുവിനെ മാത്രമാണ്. രാജുവിനോടൊപ്പം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചതും. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും രാജുവിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കുമെന്ന് രമ്യ പറയുമ്പോൾ രാജു രമ്യയുടെ കൈ തട്ടി മാറ്റുന്നു. അപ്പോഴാണ് രാജുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് രമ്യ നിൽക്കുന്ന കാഴ്ച കണ്ട് അവിടേക്ക് ഋതിക ഇറങ്ങി വന്നത്. ഇത് കണ്ടുകൊണ്ട് വരുന്ന ഋതികയുടെ മനസ്സിൽ രാജുവിന് തന്നോട് സ്നേഹമില്ല എന്നും രാജു മറ്റാരെയോ ആണ് സ്നേഹിക്കുന്നതെന്നുള്ള തെറ്റിദ്ധാരണ ഋതികയുടെ മനസ്സിലുണ്ടായത് കൊണ്ട് തന്നെ ആ ലെറ്റർ കൂടി കണ്ടതിനാൽ ഋതിക അപ്പോഴേക്കും രമ്യയെയും രാജുവിനെയും തെറ്റിദ്ധരിക്കുന്നു. രാജുവിന്റെ മനസ്സിൽ രമ്യയാണെന്നുള്ള ധാരണ അത് ഉറച്ചു പോകും വിധത്തിൽ രമ്യ ഋതികയോട് സംസാരിച്ചു. നിന്നെ വിവാഹം കഴിച്ചത് രാജുവിന് നിന്നോട് സ്നേഹമുണ്ടായിട്ടല്ല, ഇപ്പോഴും രാജുവിന്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനവുമില്ല എന്ന് ഋതികയോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് രമ്യ വെല്ലുവിളി ഉയർത്തുമ്പോൾ രമ്യ പറഞ്ഞതിലും കാര്യമുണ്ടെന്നും രമ്യ പറഞ്ഞതാണ് സത്യമെന്നുമുള്ള തെറ്റിദ്ധാരണ ഋതികയുടെ മനസ്സിൽ ഉറച്ചു പോവുകയും ആ സംശയത്തോടെ ഋതിക രാജുവിനെ നോക്കുന്നു.